ഹായ് സുഹൃത്തുക്കളെ, ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ചുരക്ക ഉപയോഗിച്ചുള്ള നല്ല ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മളൊരു മീഡിയം വലിപ്പത്തിലുള്ള ചുരക്ക എടുത്തിട്ടുണ്ട്. വേഗം തന്നെ അതിനെ വൃത്തിയാക്കി കട്ട് ചെയ്ത് അതിനകത്തുള്ള കുരുവും മറ്റ് വേസ്റ്റും ഒക്കെ നമ്മൾ നീക്കം ചെയ്തു. അതിനുശേഷം ഇതിനെ നമ്മളൊരു നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ വീട്ടിൽ സ്ലൈസർ ഉണ്ടാവും. സ്ലൈസർ ഉപയോഗിച്ച് വളരെ നന്നായിട്ട് ഇതിനെ സ്ലൈസ് ചെയ്തെടുക്കുക. ഒട്ടും തന്നെ കഷ്ണങ്ങളുണ്ടാകാൻ പാടില്ല. ഏതാണ്ട് ഏകദേശം ഇതുപോലെയൊക്കെ ഉണ്ടാകണം. നിങ്ങൾക്കറിയാം ചുരക്കയിൽ ജലത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. അപ്പോൾ അതിനെ ഒന്ന് പിഴിഞ്ഞ് കുറച്ച് അതിനകത്തുള്ള ജലാംശം കുറയ്ക്കാൻ നോക്കുക. ഏകദേശം എന്താ ഇതുപോലെയൊക്കെ ഉണ്ടാകണം നമ്മൾ പിഴിഞ്ഞതിന് ശേഷം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലമാവ്, ആവശ്യത്തിനുള്ള ഉപ്പ്, അല്പം മുളക് പൊടി, ഇതെല്ലാം ചേർത്ത് നല്ല രീതിയിൽ ഇതിനെ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത ഈ കൂട്ടിനെ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കി ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഉരുളകളെല്ലാം നമ്മൾ എണ്ണ ചൂടാക്കി അതിലേക്കിട്ട് നന്നായിട്ട് മുരിച്ചെടുക്കുക. ചെറിയ ഫ്ലെയിമിൽ വെക്കാൻ ശ്രദ്ധിക്കണം. അതിൻ്റെ ഉള്ളു വേഗത്തില്ല. ഉള്ളു വെന്തില്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ ഒരു ബുദ്ധിമുട്ട് തോന്നും. ഇനി ഇതിൻ്റെ മസാലക്കൂട്ട് തയ്യാറാക്കാനായിട്ട് മൂന്ന് സവാള, അല്പം വെളുത്തുള്ളി, അല്പം ഇഞ്ചി ഒക്കെ എടുത്ത് നമ്മളതിനെ നല്ല രീതിയിൽ അരിഞ്ഞെടുത്ത് നമ്മൾ അല്പം മുമ്പ് ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ അല്പം കടുക്, ജീരകം, അതോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ചിരുന്ന സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് നല്ല രീതിയിൽ അതിനെ വഴറ്റിയെടുക്കുക. സവാളയൊക്കെ നല്ല ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം മല്ലിപ്പൊടി, പിന്നെ ഒരു ചെറിയ മീഡിയം സൈസ് വലിപ്പത്തിലുള്ള തക്കാളി, ഇത് ഇത്രയും ചേർത്ത് നല്ല രീതിയിൽ അതിനെ വീണ്ടും വഴറ്റിയെടുക്കുക. ഏകദേശം ഈ ഒരു പരുവത്തിലാക്കുക. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി അതിനെ നല്ല കുഴമ്പ് രൂപത്തിൽ അടിച്ചെടുക്കുക. ഏതാണ്ട് ഈ ഒരു രീതിയിലുണ്ടാവണം നമ്മുടെ ഗ്രേവി. അപ്പോൾ അതിനെ ഒന്ന് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചുരക്കയുടെ ഉരുളകൾ അതിലേക്ക് ചേർക്കുക. അതോടൊപ്പം തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളിയും കൂടെ പിഴിഞ്ഞ് ആ പുളിയുടെ വെള്ളവും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമൊക്കെ. സുഹൃത്തുക്കളെ, നമ്മുടെ ചുരക്കയുടെ കറി ഏകദേശം തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് അല്പം മല്ലിയില കൂടെ വിതറുക. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇതിൻ്റെ പേര് ലോക്കി കൊഫ്റ്റ എന്നാണ് പറയുന്നത്. വളരെ നല്ല ഒരു വിഭവമാണ്, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും ചോറിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. അപ്പോൾ ഗുഡ് ബൈ സുഹൃത്തുക്കളെ.